ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് അസസ്മെൻ്റ് ഉണ്ട്, ഇത് മാറ്റിയെടുക്കണം. എന്നിട്ട് ദൈവത്തിനോട് പറയണം, എനിക്ക് നീയാണ് വലുത്, എൻ്റെ ജോലിയേക്കാളും എൻ്റെ ജീവനേക്കാൾ വലുത് നീയാണ്. ഒന്ന് പറഞ്ഞ്, എൻ്റെ ദൈവമേ, എൻ്റെ ജോലിയേക്കാളും, എൻ്റെ ജീവനേക്കാളും, എനിക്ക് നീയാണ് വലുത്, നിനക്ക് വേണ്ടി ജീവിക്കാൻ, പരീക്ഷണ കാലഘട്ടത്തിൽ, നിന്റെ ഉടമ്പടിയോട് വിശ്വസ്തത പാലിക്കാൻ,
എൻ്റെ ദൈവമേ, എൻ്റെ ജോലിയേക്കാൾ, എൻ്റെ ജീവനേക്കാൾ എനിക്ക് നീയാണ് വലുത്. നിനക്ക് വേണ്ടി ജീവിക്കുവാൻ, പരീക്ഷണ കാലഘട്ടത്തിൽ നിന്റെ ഉടമ്പടിയോട് വിശ്വസ്തത പാലിക്കുവാൻ എന്നെ ഉപരി അഭിഷേകം ചെയ്യണമേ.
എന്നെ ഉപരി അഭിഷേകം ചെയ്യണമേ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
അപ്പൊ ഈ 63 കൊല്ലം ഇവൾക്ക് ഭർത്താവില്ലാതെ വിധവയായി ഒറ്റക്ക് താമസിക്കുകയാണ്. ഈ വിധവയുടെ സ്പിരിച്വാലിറ്റി, ആധ്യാത്മിക ബന്ധങ്ങളെക്കുറിച്ച് പറയണത് എന്താണെന്നറിയാവോ? എന്താ പറഞ്ഞിരിക്കണത്? അവൾ ഒന്ന് ദേവാലയം വിട്ടുപോകാതെ, പിന്നെ എന്ത് ചെയ്ത്? കർത്താവിൻ്റെ സാന്നിധ്യം, പ്രാർത്ഥനാ ജീവിതം വിട്ടുപോകാതെ. ഭർത്താവില്ല. പിന്നെ എന്താ പറയണത്? 2:36-37 എന്താ പറയണത് ലുക്ക? ദേവാലയം വിട്ടുപോകാതെ. പിന്നെ എന്താ പറയണത്? വായിച്ചോളൂ. രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്
ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു.
ഉണ്ട്. എത്ര കാര്യങ്ങളാ നോക്കിയേ. ദേവാലയം വിട്ടുപോകാതെ, പിന്നെ എന്ത് ചെയ്ത്? രാപകൽ. പിന്നെ എന്ത് ഏറ്റു പറഞ്ഞ? ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്.
ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്.
അപ്പൊ എന്തിനാണ് ദൈവത്തെ സ്തുതിച്ചത് ഇവള്? അതാണ് വിഷയം. എന്തിനാണ് ഇവള് സ്തുതിച്ചത്? ഭർത്താവിനെ നേരത്തെ വിളിച്ചതിനാണ് സ്തുതിച്ചത്. അതാ മക്കളാരെയും കൊടുക്കാഞ്ഞ കൊണ്ടാണ് സ്തുതിച്ചത്. ഇവക്ക് എന്താ ദൈവം കൊടുത്തത്? മക്കളെ കൊടുത്തില്ല. ഇപ്പം ചില ആൾക്കാർ മക്കളെ കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട്, ഓ ഞാൻ എന്നാത്തിനാ പള്ളിയിൽ പോകാത്തത്, പള്ളിയിൽ പോണത്, എനിക്ക് ദൈവം മക്കളെ തന്നില്ല, എനിക്ക് ദൈവം ചെറുക്കനെ തന്നില്ല, എനിക്ക് ദൈവം പെണ്ണിനെ തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ പേരാണ്. എന്നിട്ട് ദൈവത്തോട് എന്തിനാണ് ഈ മത്സരം കാണിക്കണത്? മത്സരം കാണിക്കണത് എന്താ? ഒരു കാര്യമൊന്നുമില്ല. കാര്യം നിനക്ക് എന്തെങ്കിലും ഇല്ല എങ്കിൽ അത് ദൈവത്തിൻ്റെ പ്രസൻസിൻ്റെ സ്ഥലമാണത്. ഇപ്പം നമുക്ക് എപ്പോഴും ചിന്തിക്കണം നിങ്ങൾ, അത് നിനക്ക് എന്തെങ്കിലും ഇല്ല എങ്കിൽ നിനക്ക് ഇല്ല എന്നല്ല എൻ്റെ അർത്ഥം, ദൈവത്തിൻ്റെ ഉണ്ട് എന്ന് പറയുന്ന സ്ഥലമാണത്. ഇപ്പം ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരൻ അച്ഛൻ്റെ ജൂബിലിയാണ് ഡിസംബർ 27-ാം തീയതി. അദ്ദേഹം ഇവിടെ ജൂബിലിക്ക് കുർബാന ചെല്ലുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ പറഞ്ഞതാണ്. അപ്പം അദ്ദേഹം ഈ അടുത്തത് പള്ളിയിൽ താമസിക്കുന്നുണ്ട്, ഫാദർ ജോസഫ് കിഴങ്ങടൻ. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ, കോട്ടയം രൂപതക്കാരനാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ താമസിച്ചിരുന്നത്, മൈനസ് സെമിനാരിൽ, അല്ല മേജർ സെമിനാരിൽ. അപ്പോൾ പുള്ളി അധ്വാനബാഹുവാണ്. അപ്പം എനിക്ക് ഈ രാത്രി 2 മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് ചെറിയതായിട്ട് CS വരും, ചെറിയ ഉറക്കത്തിന് വരും. ഉറക്കത്തിന് വരുമ്പോൾ ഞാൻ നേരത്തെ ഇങ്ങോട്ട് പോരും. അപ്പോൾ ഏഴങ്കാണ് അരമണിക്കൂർ കഴിഞ്ഞേ വരത്തുള്ളൂ. വരുമ്പോൾ എടാ ഓപ്പേ കിടന്നല്ലേ. അപ്പോൾ നോക്കുമ്പോൾ അപ്പോൾ എനിക്ക് ഒരു കീറിയ ബനിയനൊക്കെ ഇട്ട് നെഞ്ചും കൊട്ടത്ത് പുറത്ത് കാണാം, ബനിയനും കാണാൻ പറ്റും നെഞ്ചും കാണാൻ പറ്റും. അപ്പോൾ പറഞ്ഞു എടാ ഓപ്പേ ആരോഗ്യമില്ലാത്തതിന് യൗവനമില്ലടാ എന്ന് പറയും. പുള്ളി പറയുന്ന ഡയലോഗാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയെ. അപ്പോൾ എന്ത് ആരോഗ്യമില്ലാതെ യൗവനമില്ലടാന്ന് പറയും. പുള്ളി എന്നിട്ട് മസിലേക്ക് കാണിക്കുക എൻ്റെ അടുത്ത് ഇങ്ങനെ, പുള്ളിക്ക് നല്ല ആരോഗ്യമാണ്. അപ്പം ഞാൻ കർത്താവിനോട് പറയും, കർത്താവേ എനിക്ക് ആരോഗ്യം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, എനിക്ക് ഒരു കൊല്ലം അച്ഛനായാൽ മതി. ഞാൻ രാത്രിയാകുമ്പോൾ എനിക്ക് ശരിക്കും ഞാൻ കിഴങ്ങാടിനോട് സന്തോഷത്തെ സംസാരിക്കുമെങ്കിലും എനിക്ക് ഉള്ളി സങ്കടം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യമില്ല, ഇപ്പോഴും വലിവ് വന്നുകൊണ്ടിരിക്കും, വലിവും ക്ഷീണമൊക്കെ വരും, എപ്പോഴും വരും, മിക്കവാറും ആശുപത്രിയിലൊക്കെ പോകും. അപ്പം ഞാൻ രാത്രി എൻ്റെ സെക്കൻഡ് ഇയറിൽ ഞാൻ എന്ത് രാത്രി ഒരു 2 മണിയാകുമ്പോഴൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഒരു അവിടെ കോറിഡോറിൽ പോയി നിൽക്കും. അപ്പോൾ പെരിയാർ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പെരിയാർ നോക്കി നിലാവത്ത് ട്രെയിൻ വരണ വരെ പ്രാർത്ഥിക്കും, 3 മണി വരെ. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ കിഴങ്ങാടൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആരോഗ്യമില്ല, യൗവനമില്ല, മിക്കവാറും ഞാൻ ചത്തുപോകുമെന്ന് പറയും. പക്ഷെ എന്നാലും കർത്താവ് എനിക്ക് ഒരു കൊല്ലം കുർബാന ചെല്ലണമെന്ന് പറയും. ആ ഒരു കൊല്ലം കുർബാന ചെല്ലാൻ വേണ്ടി ഞാൻ എത്രയോ രാത്രികളിൽ കർത്താവുമായിട്ട് കണ്ണീരോടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയണത്? കർത്താവ് ഒരു കൊല്ലം കഴിഞ്ഞ് ഇപ്പം 38-ാമത്തെ കൊല്ലമല്ലേ ഞാൻ നിൽക്കണത്.
ഹല്ലേലൂയ.
അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്കില്ലാഞ്ഞ എന്താണ്? ആരോഗ്യം. അപ്പം കർത്താവ് ആരോഗ്യമില്ലാത്ത സ്ഥലത്ത് എന്ത് ചെയ്ത്? കർത്താവ് പറഞ്ഞു, നിൻ്റെ ആരോഗ്യം ഞാനാണ്, ഞാനാണ് നിൻ്റെ ബലം. അപ്പം നിൻ്റെ ആരോഗ്യം ഞാനായി നിൽക്കുമ്പോൾ നീ എന്ത് ചെയ്യണതെല്ലാം എൻ്റെ ബലത്തിലാണ് നീ ചെയ്യണത്. എൻ്റെ ദൈവത്തിലെ ഓർക്കണം, നിനക്ക് ഭർത്താവില്ലെങ്കിൽ ആ സ്ഥലം കർത്താവിൻ്റെതാണ്. നിനക്ക് ഭാര്യയില്ലെങ്കിൽ ആ സ്ഥലം കർത്താവിൻ്റെതാണ്. മക്കളില്ലെങ്കിൽ ആ 2-3 സ്ഥലത്തും കർത്താവ് തന്നെയാണ് ഉള്ളത്. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ ആരാധന, വലിയ വെളിപാടിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് ഇത് തന്നെയാണ് ഈ അന്നയുടെ പ്രശ്നം. അന്ന താരുണ്യം മുതൽ 12 വയസ്സ് മുതൽ 7 വർഷം വരെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചു. പിന്നെ ഭർത്താവ് മരിച്ചു. അവൾ പിന്നെ എന്ത് ചെയ്ത്? ഭർത്താവിൻ്റെ സ്ഥാനത്ത് കർത്താവിനെ വെച്ചു.
അത് നിസ്സാരമല്ല ശരിക്കും പറഞ്ഞാൽ. ഞാനിപ്പോൾ ഭംഗി വാക്ക് പറഞ്ഞതല്ല, കർത്താവിൻ്റെ വെളിപ്പാട് അങ്ങനെയാണ്. അതായത് ഇപ്പോൾ 54:9 വായിക്കുമ്പോൾ ഐസയായില്ലേ, take the word of God.
ഏശയ്യാ 54:5. നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്.
Praise the Lord എന്ന് പറഞ്ഞ നിന്റെ സൃഷ്ടാവാണ്
നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്.
നിന്റെ ഭർത്താവ്.
സൈന്യങ്ങളുടെ കർത്താവ്
സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം.
എന്നാണ് അവിടുത്തെ നാമം.
അതായത് ചില വിധവകൾ വന്ന് എന്നോട് പറഞ്ഞിട്ടുള്ള വചനമാണിത്. എന്താണ്? ഞാൻ വീണ്ടും ചെറുപ്പക്കാരികളായ വിധവകളോട് ചില സമയത്ത് ഞാൻ മക്കളെ ഇനി കല്യാണം കഴിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ ചിലർ എന്നോട് പറയും, അച്ഛാ ഐസയ 54:5. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ പറയണത്? എൻ്റെ കർത്താവ് ഭർത്താവാണ് എൻ്റെ കർത്താവാണ് എൻ്റെ ഭർത്താവ്, ദൈവമായ കർത്താവ് എന്നാണ് അവൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് ഭർത്താവ് നഷ്ടപ്പെട്ട സ്ഥാനത്ത് കർത്താവ് അവർക്ക് ആന്തരിക അഭിഷേകം നൽകും. എന്നാൽ ഇന്നർ ഹീൽ, ഇന്നർ അനോയിൻറ്റിങ് എന്ന് പറയും. അവർക്ക് they are living as if there is a healthy husband with abide with them. അവർക്ക് ജീവനുള്ള ഭർത്താവ് അവരുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് ആന്തരികമായ തൃപ്തിയോടുകൂടിയാണ്, അവർക്കൊന്നും ആവശ്യമില്ലാത്തൊരവസ്ഥയിലാണ് അവർക്ക് അനോയിൻ്റ് ചെയ്തിരിക്കണത്. ഇപ്പം കന്യാത്വം, ബ്രഹ്മചര്യം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നിങ്ങളവർക്ക് അതൊരു മെക്കാനിക്കൽ പരിപാടിയൊന്നുമല്ലത്, അതൊരു അനോയിൻറ്റിങ് ആണത്. ഇപ്പം ഞങ്ങൾ സന്യസ്തരായ കന്യകമാരും കന്യാസ്ത്രീമാരും ഞങ്ങളെ ബ്രഹ്മചര്യ അച്ഛന്മാരും ഉണ്ട്. എന്താ ഇത് സംഭവം? അതായത് ഇത് ഈ മേഖലയെ ഒരു അഭിഷേകം തരും കർത്താവ്. ഈ അഭിഷേകം തന്നു കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിൻ്റെ ആന്തരിക അഭിവാഞ്ചകളുടെ മേലെ കർത്താവിൻ്റെ അഭിഷേകം വിജയം പ്രാപിക്കും. ആവശ്യമില്ലാത്ത ചിന്തകളോ അതുപോലെ ചിന്തകൾക്ക് അതീതമായി ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു പൊതിച്ചിൽ ഈ വിഷയത്തിലുണ്ടാവും. ഇത് കാത്തലിക് ചർച്ചിൻ്റെ ഒരു ഏറ്റവും വലിയ സ്പിരിച്വാലിറ്റിയുടെ സംഭവമാണിത്. ഇത് മെക്കാനിക്കലല്ല, ഇത് നമ്മൾ ട്രെയിൻഡ് അല്ല, ഒന്നുമല്ല. ഇതൊരു ഹാബിറ്റായിട്ട് നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കണമല്ല. അത് ഒരു നമ്മൾ ദൈവതിരുസന്നിധിയിൽ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ജോലിക്ക് പറ്റിയ ഒരു ജീവിത രീതിയും മാനസിക അവസ്ഥകളും ശാരീരികമായിട്ടുള്ള ഒരു ആന്തരികമായ അഭിഷേകവും ശക്തിയും ദൈവം തരും. ഇത് എല്ലാ ഈ വിഷയത്തിന് മാത്രമല്ല, ക്രിസ്ത്യാനിറ്റിയുടെ മുഴുവൻ വിഷയവും അഭിഷേകത്തിൽ നിലനിൽക്കുന്നതാണ്. മുഴുവൻ കാര്യങ്ങൾ എന്ത് നിനക്ക് ആബ്സെൻസ് ഉണ്ടോ അവിടെ എല്ലാം അനോയിൻറ്റിങ് ഉണ്ട്.
എവിടെയില്ല. അതായത് അനോയിൻറ്റിങ് ഉണ്ടെന്ന് വെച്ചാൽ അനോയിൻറ്റിങ്ങിൻ്റെ സാധ്യതയുണ്ട്. എല്ലാത്തിൻ്റെ ആബ്സെൻസിനെ അവിടെയെല്ലാം ദൈവത്തിൻ്റെ സ്പേസാണ് അതെല്ലാം. ഇപ്പം നിൻ്റെ കുഞ്ഞ് മരിച്ചു പോയെന്ന് വിചാരിച്ചോ? ഇപ്പം എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കട്ടെ, ഗീതാകുമാരിക്ക് എന്തുകൊണ്ടാണ് ഈ ടെൻഷൻ ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് രാജൻ എന്ന് പറയുന്ന അവളുടെ ഭർത്താവിന് ടെൻഷനുള്ളത്? അനോയിൻറ്റിങ്ങിൻ്റെ പ്രശ്നമാണ്. ഇത്രയും തകർന്ന് വീടും വിറ്റ് പോയിരിക്കുകയാണ്. ഈ നാട്ടിൽ ചെന്നാൽ കയറി കിടക്കാൻ വീടില്ല. പക്ഷെ അപ്പോഴും അതിൻ്റെ അഗ്നി ഇവളെ അനുഭവിക്കണില്ല, അയാൾ അനുഭവിക്കുന്നുണ്ട്. നീ എന്തോർത്തിട്ടാടി ഇങ്ങനെ കിടന്നിട്ട് തുള്ളണത്? നിനക്കെത്ര കൂടി പോകുന്നുണ്ട് അയാൾ പറയണത്. നിനക്ക് തലക്ക് വെളിവില്ലേ? നിനക്കെത്ര കൂടി പോകുന്നുണ്ട്? നമുക്ക് വീടില്ലെന്ന് നിനക്കറിയാവാ? ചെന്ന് കയറി കിടക്കാൻ ഇടവില്ല, കട്ടിലില്ലെന്നറിയാം, കണ്ടവൻ്റെ കയ്യിലായപ്പോൾ അറിയാവോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കേ, മാതാവ് നമുക്കൊരു കാര്യം ചെയ്താൽ മതി തീരുമാനിച്ചിട്ടുണ്ട്. അതാ പറയണത്, നിൽക്ക്. ഇങ്ങനെ ഇത്രയും കിടന്ന് വെട്ടയാടുമ്പോൾ അവർ പറഞ്ഞു നിൽക്ക്, മാതാവ് നമുക്കൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ആന്തരിക ബോധ്യമെന്ന് പറയണത്. ഇത് വല്ലാത്തൊരു സംഭവമാണ്. വീടില്ല, നാട്ടിൽ തിരിച്ചു ചെല്ലുമ്പോൾ കിടക്കാനുള്ള കട്ടിൽ കണ്ടവൻ്റെ കൈ ഇരിക്കുക, അന്യാധീനപ്പെട്ടു പോയി. എന്നിട്ടും വിട്ടുകൊടുക്കാത്ത തോൽക്കാത്ത ദൈവത്തിൻ്റെ ശക്തിയുടെ സ്വരൂപമായിട്ട് ഈ അനോയിൻ ചെയ്ത ലേഡി അങ്ങ് നിൽക്കുകയാണ്. ഉടമ്പടി എന്ന് പറയണത്, ഇതിൻ്റെ റേഞ്ച് എന്ന് പറയണത്, നമ്മൾ ഇത് ആരിലാണ് പ്രവർത്തിച്ചിരിക്കണത്? ഗീതാകുമാരി എന്ന് പറയുന്ന ഒരു ഫ്രഷ് ഹാൻഡ്സിലാണ് ഇത് പ്രവർത്തിച്ചിരിക്കണത്. അപ്പം നമുക്ക് ഈ ഫ്രഷ് ഹാൻഡ്സൊക്കെ ഇത്രയും പെട്ടെന്ന് ദൈവത്തിൻ്റെ കൃപയും നിറയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ സത്യസന്ധത എന്തുമാത്രം ഡീപ്പാണ്. എന്നുവെച്ചാൽ കൂടെ ഉള്ളവനെ നിലയ്ക്ക് കർത്താവ് എന്താ പറഞ്ഞത്? അഗ്നിയിലൂടെ നടക്കും, നടക്കത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ. Take the word of God. 43:2 Isaiah. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
ഏശയ്യാ 43:2.
ഐസയ 43:2.
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ,
സമുദ്രത്തിലൂടെ കണ്ണീരിലൂടെ കടന്നു പോവുകയാണ്. കടന്നു പോകുമ്പോൾ
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നദികൾ കടക്കുമ്പോൾ,
നദികൾ കടക്കുമ്പോൾ
അത് നിന്നെ മുക്കിക്കളയുകയില്ല.
അത് നിന്നെ മുക്കിക്കളയുകയില്ല.
അഗ്നിയിലൂടെ നടന്നാലും,
അഗ്നിയിലൂടെ നടന്നാലും
നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
നിന്നെ പൊള്ളലേൽക്കുകയില്ല.
ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
ദഹിപ്പിക്കുകയില്ല. Praise the Lord.
Praise the Lord.
ഇതാണ് ആന്തരിക അഭിഷേകം എന്ന് പറയുന്നത്. അഗ്നിയിലൂടെ നടക്കാം, കടങ്ങളുണ്ടാകാം. ഇത്രയും നാളെ കിടന്നുകൊണ്ടിരുന്ന കട്ടിൽ പോലും കണ്ടവൻ്റെ പൂട്ടിൻ്റെ ഉള്ളിലായിപ്പോയി. നാട്ടിൽ ചെന്നാൽ കിടക്കാൻ ഇടയില്ല. എങ്കിലും ആ പൊള്ളൽ നീ അഗ്നിയിലൂടെ നടക്കുമ്പോഴും അഗ്നി നിന്നെ ജ്വാല നിന്നെ ദഹിപ്പിക്കുന്നില്ല. എന്താ കാര്യം? സാന്ത്വനത്തിൻ്റെ ശക്തി ഇവളെ ദൈവം പൊതിയാണ് ചെയ്യണത്. ഇത് നിങ്ങളിങ്ങനെ വായിക്കുമ്പോൾ നിന്നോട് നടക്കും, അത് നിന്നെ വിഴുങ്ങത്തില്ല, ശബ്ദത്തിലൂടെ നടക്കും, ശബ്ദം നിന്നെ വിഴുങ്ങത്തില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇതിനെല്ലാം കറസ്പോണ്ടിങ് അനോയിൻറ്റിങ് ഉണ്ട് ഓരോ വേർഡിനും, ഓരോ വേർഡിനും. ആ വേർഡൊക്കെ വായിക്കുമ്പോൾ നിങ്ങളവർക്ക് ഈ വചനം വായിക്കുന്നതിൽ നിന്ന് ആർക്കും എക്സെപ്ഷൻ ഇല്ല കേട്ടോ. കുമ്പസാരിക്കാനൊക്കെ എക്സെപ്ഷനുണ്ട്, പക്ഷെ വചനം വായിക്കുന്നതിൽ ആർക്കും ഒഴിവ് കഴിവില്ല. കാര്യം എന്താണ്? വചനം വായിക്കുക വഴി, അരമണിക്കൂർ വചനം വായിക്കുക വഴി നിങ്ങളെ അഭിഷേകം നിങ്ങൾക്ക് പ്രാപിക്കാനും നിങ്ങളുടെ വിഷയം ദൈവം ടേക്കപ്പ് ചെയ്യണവരെ നിലനിന്ന് പോകാനുള്ള നിലനിൽപ്പിൻ്റെ വരമാണ് വചന വായനയുടെ ഉടമ്പടി നിങ്ങൾക്ക് നൽകണത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾക്ക് വചനം വായിക്കാനുള്ള അഭിഷേകം നൽകണമേ. നിന്റെ ആന്തരിക അർത്ഥങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. Hallelujah, hallelujah.
ആരാധന, ആരാധന.
രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് കടക്കുന്ന ജീവിത ദുരിതങ്ങൾ, ജീവിത ക്ലേശങ്ങൾക്കെതിരെയുള്ള ദൈവിക ശാസന പ്രാർത്ഥനയാണ് നടക്കാൻ പോകുന്നത്. ഇത്രയും നാൾ നേരം കർത്താവിൻ്റെ വചനം നമ്മൾ കേൾക്കുകയായിരുന്നു. സാധാരണ മനുഷ്യർ പോലും ബലം പ്രാപിക്കണം നമ്മൾ കാണുന്നുണ്ട്. സാധാരണ മനുഷ്യ ജീവിതത്തിൽ പോലും കർത്താവ് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് ഇടപെടുന്ന മഹത്തായ ഉടമ്പടിയുടെ ഭാഗമാകാൻ ദൈവം ഇടയാക്കിയതിനെ കൈയടിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ.
ആരാധന. ഉടമ്പടി എന്ന വലിയ പദ്ധതിയുടെ ഭാഗമായി ഞങ്ങളെ ഉയർത്തിയതിന് നന്ദി പറയുന്നു.
കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട്, കൈ ശിരസ് വലത് കര ശിരസിൽ വെച്ചും ഇടത് കൈ നെഞ്ചത്ത് ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ടും പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ പ്രാർത്ഥനയിൽ മാതാവിൻ്റെ തിരുമുഖം ഒത്തിരി പേർ ദർശനമായിട്ട് കാണും. ഇതൊരു ദർശനത്തിന് ഒരു സജഷൻ പറയുകയല്ല, മറിച്ച് ഞാനിപ്പോൾ ഈശോയുടെ മുഖം കേവലമായിട്ട് മാതാവിൻ്റെ മുഖം കണ്ടതുകൊണ്ട് നിങ്ങൾക്കത് കാണാൻ പോകുന്നു എന്നുള്ള സൂചന ആത്മാവിനെ വെളിപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. മൂക്കിൽ നിന്ന് ചോര വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ കർത്താവ് സൗഖ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
കണ്ണിനെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കൂളിംഗ് ഗ്ലാസ് വെക്കുകയും കരുകരിക്കുകയും കാഴ്ച മങ്ങുകയും ചെയ്ത മക്കളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പയസ് എന്ന് പേരുള്ള വ്യക്തിയെ പേര് ചൊല്ലിക്കൊണ്ട് കർത്താവ് നെഞ്ചിൻ്റെ ഭാരങ്ങളെ മാറ്റുന്നുണ്ട്.
യേശുവേ നന്ദി, യേശുവേ
Hallelujah, hallelujah.
അതായത് മുന്തിരിക്കൊല പോലെ ശരീരത്തിൽ എവിടെയൊക്കെ ചില ഈ ഗ്രന്ഥികൾ രോഗാതുരമായിരുന്നത് കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ട്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അണ്ഡവാഹിനികളെ കർത്താവ് കാണിക്കുന്നുണ്ട്. ആണ് ഒരു സ്ത്രീയാണ്, അവരുടെ അണ്ടം ഡെഡായിട്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ അസുഖം അണ്ടം ചത്തുപോണതാണ്. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ശിരസിൽ കൈവച്ചുകൊണ്ട് ശ്രുതിക്കട്ടെ. ഇടിമുഴക്കം പോലെ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ.
യേശുവേ
വയറ്റിൽ നീരുള്ളവര്, നീര് അതുപോലെ വയറിൻ്റെ താഴെയല്ല മേൽ വയറിലാണ് നീര് കാണുന്നത്. വയറ്റിൽ നീരുള്ളവരെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം സ്പർശിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ അവർ സ്തുതിക്കട്ടെ. അപ്പോഴവർ സൗഖ്യപ്പെടുന്നത്
യേശുവേ
Hallelujah,
കർത്താവിൻ്റെ തിരുമനസ്സാണ്.
ആരാധന,
hallelujah, hallelujah, hallelujah.
സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു. Hallelujah.